രാജ്യം വാണൊടുവിൽ സ്വർഗലോകം വീണ്ടും അണഞ്ഞിടും. വ്യാസൻ മറഞ്ഞാൾ ഇത്രയും ചൊന്ന ദേവി രാമൻ കൃതാർത്ഥനായി വ്രതം മുഴുപ്പിച്ചു 10-ാം നാളിലായി വിജയാർച്ചനം നടത്തി വിവിധം ദാനം ചെയ്തു യാത്രക്കിറങ്ങിനാൻ. കപിപതി ബലമൊത്ത സാനുജൻ രാമനണ്ണൻ ഭഗവതിയുടെ വാക്കാൽ പ്രേരിതൻ കാമപൂർണൻ അലകടലിലണഞ്ഞ സേതു ബന്ധിച്ചു തിണ്ണം സുരരിപു വിഹനിച്ചാൽ കീർത്തി പൊങ്ങുന്ന വണ്ണം. കേൾക്കുന്നതാർ ഭക്തിപൂർവം ദേവീചരിത ഉത്തമം. അവൻ വിപുല ഭോഗങ്ങൾ ഭുജിച്ചെത്തുന്നു തൻ പദം. വിസ്തൃതങ്ങൾ പുരാണങ്ങൾ ഉണ്ടു വേറെ എത്രയോ, ഇല്ലൊന്നും ഈ ഭാഗവതത്തിനു തുല്യമിതൻ മതം. കേൾക്കുന്നതാർ ഭക്തിപൂർവം ദേവീചരിതമുത്തമം. അവൻ വിപുല ഭോഗങ്ങൾ ഭുജിച്ചെത്തുന്നു തത്പദം. വിസ്തൃതങ്ങൾ പുരാണങ്ങളുണ്ടു വേറെയും എത്രയോ, ഇല്ലൊന്നും ഈ ഭാഗവതത്തിനു തുല്യമിതൻ മതം. നാരദന്റെ വ്രതകഥനം എന്ന 30-ാം അധ്യായം മൂന്നാം സ്കന്ധം സമാപ്തം.
സർവത്ര ദേവീ നാമസങ്കീർത്തനം.
സർവത്ര ദേവീ നാമ സങ്കീർത്തനം.
ശ്രീ മഹാദേവീ നമഃ.
നമഃ.
രാമായണ കഥയില് സീതേനെ തിരിച്ചു കിട്ടാൻ വേണ്ടിയിട്ട് എന്താണ് ചെയ്യേണ്ടത് എന്നറിയാതെ കുഴങ്ങിയ സമയത്ത്, അത് അധ്യാത്മ രാമായണത്തിൽ ആ ഒരു ഭാഗമുണ്ട്, നമുക്ക് വായിച്ചാൽ മനസ്സിലാവും. അതായത് സുഗ്രീവ സഖ്യം കഴിഞ്ഞിട്ട് രാവണൻ ഈ 3 മാസം കഴിയട്ടെ എന്ന് പറഞ്ഞിട്ട് എന്ത് ചെയ്യുന്നുണ്ട്? ഒരു ഗുഹയിൽ പോയിട്ട് തപസ് ചെയ്യുന്നുണ്ട്. അപ്പ ചെയ്തതാണ് അംബാവ്രതം എന്നാണ് പറയുന്നത്. അംബാവ്രതം. ഈ അംബാവ്രതം കഴിഞ്ഞതിന് ശേഷമാണ് രാവണന് സീതയെ വീണ്ടെടുക്കാനുള്ള, അല്ല, രാവണനിൽ നിന്ന് സീതയെ വീണ്ടെടുക്കാനുള്ള ശക്തി രാമന് കിട്ടുന്നത്, വഴി തെളിയുന്നത് എന്നാണ്. ശ്രീ നാരദരത് ഉപദേശിച്ചു. എന്താ പറയണത്? നാരദന്റെ വ്രതകഥനം എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് ശ്രീരാമന് പറഞ്ഞു കൊടുത്ത് ആ വ്രതം ചെയ്തതിന് ശേഷമാണ് ഈ ബാക്കി കാര്യങ്ങളൊക്കെ, പിന്നെ സേതുബന്ധനവും മറ്റു കാര്യങ്ങളും സീത എവിടെയാന്ന് കണ്ടെത്തലും ഒക്കെ നടക്കണത് അപ്പോഴാണ്. അപ്പൊ ആ രാമായണ കഥ ഈ കഥയോട് ചേർന്ന് നിൽക്കുക. അതിൽ നമുക്ക് അവിടെ പക്ഷേ ആ സമയത്ത് എന്താ ഉണ്ടായെന്ന് രാമായണത്തിൽ പറയണില്ല. അവിടെ ഗുഹയിൽ പോയിട്ട് ഈ കാലം കഴിയട്ടെ എന്ന് പറഞ്ഞിട്ട് ഗുഹയിൽ ഇവര് രണ്ടുപേരും കൂടി പോയി എന്ന് മാത്രമേ പറയുന്നുള്ളൂ. ഒരു ചെറിയ വാക്ക് മാത്രമേ അവിടെ പറഞ്ഞു വെച്ചിട്ടുള്ളൂ. പക്ഷെ അത്രയും അവിടെ നടന്നത് എന്താണെന്ന് വിസ്തരിക്കണത് എവിടെയാ? ശ്രീമദ് ദേവി ഭാഗവതത്തിലാണ്. പരസ്പരം അത് ബന്ധിതമായിട്ടിരിക്കുകയാണ്. അപ്പൊ അംബാവ്രതം ചെയ്യുന്ന ഏതൊരാൾക്കും ഉദ്ദിഷ്ട കാര്യം അവരെന്താണോ